ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിന്നൊരു വിവാഹത്തിന് പോയിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഭയങ്കര ചൂടായിരുന്നു വെളിയിലൊക്കെ, ഇപ്പോഴും നല്ല ചൂടാണ്. വന്ന് ഉടനെ ഒരു നാരങ്ങ വെള്ളമൊക്കെ പിഴിഞ്ഞ് കുടിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. വിവാഹം കൊട്ടാരക്കരയിൽ വെച്ചായിരുന്നു. നമ്മുടെ അടുത്ത ബന്ധുവിൻ്റെ മകളുടെ ഒരു വിവാഹമായിരുന്നു. കുട്ടിയെ കൊണ്ടുപോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. വിവാഹമൊക്കെ വളരെ മനോഹരമായിട്ട് നല്ല ആർഭാടമായിട്ട് നടത്തിയൊരു വിവാഹമാണ്. ഇപ്പോൾ വിവാഹം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കല്യാണം എന്നതിലുപരി ഒരു രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം കൂടി വരുമ്പോഴാണല്ലോ ഒരു വിവാഹം ഉണ്ടാവുന്നത്. അപ്പോൾ രണ്ട് പരസ്പരം നമ്മളറിയാത്ത രണ്ട് കുടുംബങ്ങൾ തമ്മിൽ വന്ന് ആ വിവാഹത്തോടുകൂടി ആ രണ്ട് കുടുംബങ്ങളും ഒന്നായി തീരുന്ന ഒരു ചടങ്ങാണ് വിവാഹം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിനനുയോജ്യമായൊരു ബന്ധം കിട്ടുകയും അതിന് നല്ലൊരു പയ്യനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ അച്ഛനും അമ്മയ്ക്കും കഴിയുകയൊക്കെ ചെയ്യുന്നത് വളരെ ഭാഗ്യമാണ്. അത് നല്ലൊരു മുഹൂർത്തമാണ്. അത് നടത്തി വിടാൻ കഴിയുന്ന അച്ഛനമ്മമാർ ഭാഗ്യമുള്ളവരുമാണ്. അതുപോലെ തന്നെ ആ കുട്ടിക്കും നല്ലൊരു ജീവിതം അവിടെ കിട്ടട്ടെ. ഇപ്പോൾ നമ്മളൊരു ചെടി പറിച്ച് നടുന്നത് പോലെ അതിന് ആ വീട്ടിലും അതേപോലെ തന്നെ അതിന് വളവും വെള്ളവും ഒക്കെ ചെടി നന്നായിട്ട് വളരുന്നത് പോലെ തന്നെയായിരിക്കും ഒരു പെൺകുട്ടിയെ ഇനിയുള്ള എല്ലാ കാര്യങ്ങളും ആ ഭർത്താവിൻ്റെ വീട്ടിലാണ് കഴിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവർ സ്നേഹവും പരിലാളനവും എല്ലാം കൊടുക്കുന്ന ഒരു വീട്ടിലേക്ക് ഒരു കുട്ടിയെ ആ കുട്ടി പോകുമ്പോൾ അതിന് അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു ജീവിതമായിരിക്കും ആ കുട്ടിക്ക് കിട്ടുന്നത്. എല്ലാ കുട്ടികൾക്കും അങ്ങനെ ഉണ്ടാവണമെന്നാണ് എല്ലാ അച്ഛനമ്മമാരും പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് അതേപോലത്തെ തന്നെ ഒരു ജീവിതം ആ കുട്ടിക്കും ഉണ്ടാവും. എല്ലാവരും അങ്ങനെ തന്നെ ഇരിക്കണമെന്നാണ് എല്ലാ രക്ഷകർത്താക്കളും വളരെ ബുദ്ധിമുട്ടി കല്യാണം കഴിപ്പിച്ച് വിടുന്നത്. പിന്നീട് ചിലപ്പോഴൊക്കെ ചില അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകും. അതൊന്നും വലിയ കാര്യമാക്കാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് വേണ്ടത്. പിന്നീട് ഇപ്പോഴത്തെ വിവാഹ ചടങ്ങുകളിലെ ഓരോ ധൂർത്തുകൾ ഇച്ചിരി കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. അതിപ്പോൾ ഈവൻറ്റ് മാനേജ്മെൻറ്റ് ബിസിനസ്സുകാരെ ഏറ്റെടുത്തുകൊണ്ട് മണ്ഡപം ഒരുക്കാനും പിന്നെ പെണ്ണിനെ കൊണ്ടുവരുന്നതിൻ്റെ ഒരു രീതികളുമൊക്കെ ഉണ്ട്. പിന്നീട് ആഭരണങ്ങളിപ്പോൾ പൊതുവേ കുറവായിട്ടാണ് കാണുന്നത്. അത് സ്വർണത്തിൻ്റെ വില കൂടിയത് കൊണ്ടായിരിക്കാം. അതുമല്ല, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് അധികം താല്പര്യമില്ല സ്വർണം അങ്ങനെ ഇടുന്നതിനോട്. ഇപ്പം നമ്മുടെ കൊല്ലവും തിരുവനന്തപുരവും സൈഡിലാണെങ്കിൽ സ്വർണത്തിലിങ്ങനെ പൊതിഞ്ഞ് ആനയ്ക്ക് നെറ്റിപ്പട്ടം കെട്ടിയ കണക്കിങ്ങനെ തട്ട് തട്ടായിട്ട് സ്വർണം ഇട്ടുകൊണ്ട് പോരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ട് കുറച്ച് സ്വർണ്ണമേ ഉള്ളെങ്കിൽ അത് നല്ല വിലപിടിപ്പുള്ള സ്വർണ്ണങ്ങൾ ഇടുന്ന ഒരു പതിവിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. എങ്കിലും വലിയ ഒരുപാട് സ്വർണം ഇടുന്നതിനോടുള്ള പെൺകുട്ടികളുടെ താല്പര്യക്കുറവായിരിക്കാം എന്തായാലും ഇപ്പോൾ സ്വർണം ഒരുപാട് ഉപയോഗിച്ച് കാണുന്നില്ല.
അല്ലാതെയുള്ള ഈ ആഡംബരങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ സ്റ്റേജ് ഡെക്കറേഷനും പിന്നെ പെൺകുട്ടിയെ കൊണ്ടുവരുന്നതിനൊരു ചടങ്ങ് പോലെയൊക്കെ കൊണ്ടുവരുന്നതും അതൊക്കെ കാണിക്കുന്നുണ്ട്. അതിപ്പം ഒരു മോളോ ഒരു മോനോ ഒക്കെ ഉള്ളവർ എത്രത്തോളം നന്നായിട്ട് ഒരു കുട്ടിയെ അയക്കാം, അതിനെ അത്രത്തോളം ആർഭാടത്തോടെയും ആഡംബരത്തോടെയൊക്കെ വിടുക എന്നുള്ളത് അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും അത് നടത്തുന്ന ആൾക്കാരുടെയൊക്കെ ഒരു സന്തോഷമാണല്ലോ. അതുകൊണ്ട് അതിനുകൊണ്ട് നമ്മൾ കുറ്റം പറയാനും പാടില്ല. പിന്നെ സിമ്പിളായിട്ട് കല്യാണം നടത്തുന്ന കല്യാണങ്ങളും ഉണ്ട്. ഈ ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് കല്യാണങ്ങൾക്ക് പോയത് വളരെ സിമ്പിളായിട്ട് കല്യാണം നടത്തി വിടുന്നത് കണ്ടു. അതും ഒരു കണക്കിന് നല്ലതാണ്. പിന്നെ ഇതൊക്കെ നടത്തുമ്പോൾ ആ ഈവൻറ്റ് മാനേജ്മെൻറ്റ് നടത്തുന്ന കുട്ടികൾക്കും അതിനകത്ത് ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കും അവർക്കും ഒരു ശമ്പളം കിട്ടുമല്ലോ. ഇതുപോലെ പൈസ ഉള്ളവർ നന്നായിട്ട് ആഡംബരമായിട്ട് കല്യാണം നടത്തുമ്പോഴല്ലേ അവർക്കതിനൊരു ഇത് കിട്ടുകയുള്ളൂ. എല്ലാവരും അങ്ങ് ആദർശരും ആദർശധീരരൊക്കെ ആയിക്കഴിഞ്ഞ് എല്ലാം ചെറിയ രീതിയിലൊക്കെ കല്യാണം നടത്തി കഴിഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ടാവുമല്ലോ. ഇപ്പം നാദസ്വരക്കാരായാലും പക്കമേളം നാദസ്വരം അവർക്കൊക്കെ ഇതൊരു കല്യാണത്തിന് ഒക്കെ ആകുമ്പോഴാണല്ലോ അവർക്കൊക്കെ ഒരു പൈസ കിട്ടാനുള്ളൊരു ചാൻസ് വരുന്നത്. അതുകൊണ്ട് അല്പം ആഡംബരത്തിലൂടെയൊക്കെ നടത്തിയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല പൈസ ഉള്ളവർക്ക്. അല്ല, പൈസ ഉള്ളവരിൽ തന്നെ ചിലപ്പോൾ ഒട്ടും താല്പര്യമില്ല, ചെറിയ രീതിയിൽ കല്യാണം നടത്തി വിടുന്നവരുമുണ്ട്. എല്ലാം അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. പക്ഷേ കല്യാണം വിവാഹം എന്ന് പറയുന്നത് പണ്ടൊക്കെ വിവാഹമെന്ന് പറഞ്ഞാൽ നമ്മുടെ അയൽപ്പക്കത്തുള്ള ആൾക്കാരെല്ലാം കൂടെ സഹകരിച്ച് അതൊരു ഭയങ്കര രസമായിരുന്നു. എല്ലാ അയൽപക്കക്കാരും എല്ലാം കൂടെ ചേർന്നായിരുന്നു കല്യാണം നടത്തുന്നത്. ഞങ്ങളുടെ അമ്മയുടെയൊക്കെ അമ്മ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, പന്തലിടുന്നിടം മുതൽ തേങ്ങ തിരുമുന്നതും പിന്നെ അടയുണ്ടാക്കുന്നതും ഒക്കെ അയൽപക്കത്തെ ആൾക്കാർ വന്നിട്ടാണ് ചെയ്യുന്നത്. വിറവ് കീറുന്നതും എല്ലാത്തിനും എല്ലാവരും കൂടെ സഹകരിച്ചുള്ള ഒരു കല്യാണമായിരുന്നു അന്നൊക്കെ നടന്നിരുന്നത്. ഇപ്പോൾ അതെല്ലാം മാറി എല്ലാം ഈവൻറ്റ് മാനേജ്മെൻറ്റ് ടീമിന് കൈമാറി. വീട്ടുകാർക്കും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാത്തിനും ഓർഡർ കൊടുത്താൽ മതി. ഫുഡിനായാലും വണ്ടിക്കായാലും പോകുന്നതിനായാലും വരുന്നതിനായാലും ഒന്നും വലിയ ബുദ്ധിമുട്ടുള്ള ഇല്ല. എല്ലാത്തിനും പൈസ വേണമെന്നേ ഉള്ളൂ. മറ്റേത് അങ്ങനെയല്ലല്ലോ. വിറക് മഴയാണെങ്കിൽ ആ വിറക് ഉണക്കിയെടുക്കാൻ പാട്, പിന്നെ മുളകും മല്ലിയെല്ലാം ഉണക്കി എടുക്കണം, അത് പൊടിച്ചെടുക്കണം. അങ്ങനെയൊക്കെ കല്യാണത്തിന് ഒരു മാസം മുമ്പ് മുതൽ ഒരുങ്ങിയാൽ പോലും കല്യാണത്തിൻ്റെ സമയം ആയാലും ഈ തിരക്കൊഴിയുന്ന അവസ്ഥയല്ലായിരുന്നു. ഇപ്പോൾ പിന്നെ കല്യാണം പറയുന്നത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുള്ളത്. പണ്ടൊക്കെ ഈ നിശ്ചയമൊക്കെ കൂടുതലും വിളിച്ച് പറഞ്ഞാലും കല്യാണം എല്ലാവർക്കും വീട്ടിൽ തന്നെ വന്ന് പറഞ്ഞാലേ ഇപ്പോഴും കല്യാണത്തിന് ചെല്ലൂ എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയുള്ള ആൾക്കാരുണ്ട്. ഫോൺ ചെയ്ത് പറഞ്ഞാൽ അതൊരു വലിയ ഇതില്ല, കല്യാണം വന്ന് പറയണം. അതുകൊണ്ട് ഇപ്പം കാറിൽ എല്ലാവർക്കും മിക്കവാറും കാറൊക്കെ കാണും. കാറിലിങ്ങനെ എല്ലാവരുടെയും വീടുകളിൽ പോയി കല്യാണം പറയും. പക്ഷേ അതൊരു കണക്കിന് നല്ലതാണ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഈ ബന്ധുക്കളുടെ വീടുകളൊക്കെ അങ്ങനെയെങ്കിലും ഒന്ന് കാണാമല്ലോ. അല്ലെങ്കിൽ ആരും അങ്ങനെ പോകാറില്ല. എല്ലാവരും ഇങ്ങനെ ഫോണിൽ കൂടെയുള്ള സംസാരമൊക്കെ അല്ലേ ഉള്ളൂ. കല്യാണം പറയുന്ന ഒരു ആവശ്യകത ഉള്ളതുകൊണ്ട് നമ്മൾ ആ വീടുകളിൽ പോവുകയും അവരെ കാണുകയൊക്കെ ചെയ്യാറുണ്ട്. അതും ഒരു കണക്കിന് നല്ലതാണ്. അങ്ങനെ ഇപ്പോഴത്തെ വിവാഹവും പണ്ടത്തെ വിവാഹമൊക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇതുപോലെ ഒരുപാട് പൈസ അന്നുള്ള ആൾക്കാരുടെ കയ്യിലും ഇല്ല. അവരങ്ങനെ വലുതായിട്ട് നടത്താറുമില്ല. അമ്പലങ്ങളിലോ വീടിൻ്റെ മുറ്റത്ത് പന്തലിട്ടോ ഒക്കെ ആയിരുന്നു നടത്തിയിരുന്നത്. ഇതിനിടയ്ക്ക് നമ്മളെ ലോകം അങ്ങനെ ഒരു പാഠം പഠിപ്പിച്ചു. ഇടയ്ക്ക് കൊറോണ വന്നപ്പോൾ ഈ കല്യാണങ്ങൾ എത്രത്തോളം ചുരുക്കി ചെയ്യാമെന്നും നമ്മളെ ദൈവം പഠിപ്പിച്ച് എടുത്തു. 15 പേര് ഉൾക്കൊള്ളാവുന്ന കല്യാണവും വലിയ ആഡംബരമായിട്ട് നടത്താൻ വെച്ചിരുന്ന കല്യാണങ്ങളൊക്കെ 10ഉം 12ഉം പേര് ഉൾക്കൊണ്ട് നടത്തിപ്പോയൊരു കാലഘട്ടം ഉണ്ടായി ഇതിനിടയ്ക്ക്. അങ്ങനെയും ദൈവം നമ്മളെ ഒന്ന് ഇങ്ങനെയും നടത്താം എന്ന് പഠിപ്പിച്ചു. എങ്കിലും ആൾക്കാരുടെ മനസ്സിലെപ്പോഴായാലും ഒരു മകനോ ഒരു മകളോ ഒക്കെ ഉള്ളവർ എങ്ങനെയെങ്കിലും നന്നായിട്ട് കല്യാണം നടത്തി വിടണമെന്നാണല്ലോ ആഗ്രഹം. ഒരു കണക്കിന് അതും നല്ലതാണ്. എല്ലാ ബന്ധുക്കളെയും ഒന്ന് കാണുകയും അവരെയൊക്കെ ഒന്ന് കുറേ നാളുകൂടി കാണാത്ത ആൾക്കാരെയൊക്കെ ഒന്ന് കാണാനുമൊക്കെ ഒരു കല്യാണം വഴിയും ഒക്കെയല്ലേ നമുക്കിപ്പോൾ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാം നല്ലതാണെന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്. എല്ലാത്തിനും അതിൻ്റേതായൊരു വഴിയുണ്ടല്ലോ. പിന്നൊരു കുട്ടിയായാലും പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അതിനെ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന് അവർക്കിഷ്ടമുള്ള ഒരാളുടെ കയ്യിൽ പിടിച്ചേൽപ്പിക്കുക എന്നുള്ളത് ഒരച്ഛൻ്റെ അമ്മയുടെയും ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തമാണ്. അത് നിറവേറ്റാൻ കഴിയുന്ന മാതാപിതാക്കൾക്ക് അവർ ഭാഗ്യമുള്ളവരാണെന്നേ ഞാൻ പറയുകയുള്ളൂ. അത് കഴിയാത്തവരുമുണ്ട് നമ്മുടെ കൂട്ടത്തിലും എല്ലാം. അതൊക്കെ ഓരോരുത്തരുടെ വിധി പോലെയൊക്കെ വരും. എല്ലാം ദൈവത്തിൻ്റെ കൈകളിലാണല്ലോ. പിന്നീട് മറ്റൊന്നും എനിക്ക് പറയാനില്ല, തൽക്കാലം നിർത്തുന്നു. ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്ന ഊക്കിന് അതേ രീതിയിലിരുന്ന് നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് ഇരിക്കാമെന്ന് കരുതി പറഞ്ഞതാണ്. പിന്നീട് വേറെ വിശേഷം ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.